ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു കൂമ്പ് തോരൻ വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഈ കൂമ്പ് തോരൻ വയ്ക്കാന്ന് വെച്ചാൽ എല്ലാ കൂമ്പൊന്നും കൊള്ളത്തില്ല കേട്ടോ. അതായത് ഏത്തവാഴയുടെയും പാളയംതോടന്റെ വാഴ കൂമ്പാണെങ്കിൽ സൂപ്പറായിട്ട് തോരൻ വയ്ക്കാം. മറ്റുള്ള കൂമ്പുകളൊക്കെ എടുത്താൽ കഴിക്കും. അപ്പോൾ ഈ കൂമ്പ് ചെറുതായിട്ട് കുത്തി എരിഞ്ഞതിന് ശേഷം നമ്മളതൊരു ഒരു ഇച്ചിരി വെളിച്ചെണ്ണ നമ്മുടെ കയ്യിൽ തടയിക്കൊണ്ട് കയ്യിലിട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കുക. ഇതുകൊണ്ട് ഇതൊക്കെ നൂലിഞ്ഞ് കിട്ടും. നൂലതിന്റെ ആ നൂല് ഉരുട്ടി ഇങ്ങ് എടുക്കുക. ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ട് നമ്മളതിന്റെ അരപ്പുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതാ ജീരകം, വെളുത്തുള്ളി, തേങ്ങ, ഇത്രയും സാധനം അരച്ചതായത്. പിന്നെ അതിന് ചേർക്കേണ്ട കാര്യം ചെറുപയർ, ചെറുപയർ വേവിച്ച് വെച്ചേക്കുക. അപ്പോൾ നമുക്കത് കടുവറക്കാം. ഞാൻ പൊതുവേ എണ്ണ കുറച്ച് ഉപയോഗിക്കും കേട്ടോ. അതുകൊണ്ട് ആരും വിചാരിക്കരുത് പിശുക്കാന്ന്, പിശുക്കൊന്നുമല്ല. എണ്ണ പൊതുവേ ഞാൻ കുറയ്ക്കും. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേർക്കൊക്കെ വല്ലതും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി അതിനുള്ള ഉപയോഗം എണ്ണ വേറെ, അത് ഉപയോഗിക്കും. അപ്പം നമ്മൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ഇടുക. കടുക് അങ്ങോട്ട് ചെന്നം പിന്നെ അങ്ങോട്ട് പൊട്ടിട്ട് ആ പൊട്ടിട്ട് ചെന്നം പിന്നെ കടുക് അങ്ങോട്ട് പൊട്ടുമ്പം പൊട്ടുന്നു കേട്ടോ. കടുക് പൊട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന നല്ലതാണ്. ചെന്നം പിന്നൊക്കെ പൊട്ടും, പക്ഷെ കണ്ണിലോട്ടൊന്നും വീഴാതിരുന്നാൽ നല്ലത്. അതിലേക്ക് നമുക്ക് ചുമന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ചുമന്നുള്ളി ചെറുതായിട്ടരിഞ്ഞ ചുമന്നുള്ളി. വാഴക്കൂമ്പൊക്കെ തോരൻ വെച്ച് ഇപ്പം മഴയൊക്കെ അല്ലേ, വാഴക്കൂമ്പൊക്കെ നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ. അപ്പോൾ അതൊക്കെ പിന്നെ നല്ല കാര്യങ്ങളാണ്. വിഷം ചേർക്കാത്ത പച്ചക്കറി എന്ന് പറയത്തില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ വീട്ടിലായതിന്റെ പേരിൽ ഒരു വിശ്വാസം, വിശ്വാസമല്ലേ അല്ല. അതിലേക്ക് നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്ന് മൂത്തോട്ടെ, വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അറിയാതെ ആ കറിവേപ്പില ഒരു കുഴപ്പമില്ലായിരിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഇതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കൂമ്പ് ചേർത്ത് കൊടുക്കാം.
പക്ഷെ അധികം വേവില്ല കേട്ടോ, കൂമ്പിനധികം വേവില്ല. അതുകൊണ്ടാണ് ഞാൻ പയറ് സെപ്പറേറ്റ് വേവിച്ച് വെച്ചേക്കുന്നത്. അതിലേക്ക് നമ്മൾ വേണ്ട മസാല ജീരകം, വെളുത്തുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പൂടെ ചേർത്ത് വെച്ചേക്കുക. അതുകൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മൾ ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഇത്തിരി രണ്ട് പ്ലേറ്റിൽ കൂമ്പിരിപ്പുണ്ട്, അത് ഒന്ന് അരപ്പുമായിട്ടൊന്ന് കഴുകി ഒഴിച്ച് കൊടുക്കുക. കൂമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂമ്പൊന്നും തോരൻ വയ്ക്കാൻ കൊള്ളത്തില്ല കേട്ടോ, അത് ഓർമ്മ വേണം. കൂമ്പ് തോരൻ വയ്ക്കുന്നവർക്കറിയാം അതിനെപ്പറ്റി. വെച്ചാൽ വാഴക്കൂമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത്തവാഴയുടെ കൂമ്പ് മസ്റ്റാണ്, അടിപൊളിയാണ് തോരൻ വയ്ക്കാൻ. പിന്നെ നമ്മൾ തോരൻ വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാളയംകോടൻ വാഴയുടെ, അതുപോലെ തന്നെ പാളയംകോടൻ വാഴയുടെ പിണ്ടിക്കും ഭയങ്കര ഗുണങ്ങളാണ് കേട്ടോ. അതിനെന്ത് ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഈ കല്ലൊക്കെ ഇല്ലേ, സ്റ്റോണുള്ളവർ, ആ സ്റ്റോണുള്ളവർ ആ പിണ്ടി നമ്മൾ രാവിലെ വെറും വയറ്റിലായിട്ട് പിണ്ടി വൃത്തിയാക്കി മിക്സിയിലോട്ടൊന്ന് അടിച്ച് പിഴിഞ്ഞ് ഒരു അരക്കപ്പോളം വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ആ പിണ്ടി വെള്ളം കുടിച്ചിട്ട് നമ്മൾ ഒരമണിക്കൂറത്തേക്കൊന്നും കഴിക്കില്ല. അരമണിക്കൂർ കഴിയുമ്പോൾ കഞ്ഞി, വേറെ ഭക്ഷണമൊന്നുമല്ല, കഞ്ഞി കുടിക്കണം. കഞ്ഞി കുടിച്ചിട്ട് നമ്മളത് നോക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് മൂന്ന് നേരം കുടിച്ചിട്ട് പിണ്ടിനീര് മൂന്ന് നേരം ഇത് കുടിച്ചിട്ട് നമ്മൾ ഒരു സ്കാൻ ചെയ്ത് നോക്കുക, കല്ല് വയ്ക്കുകയാണ് ഉറപ്പാണ്. അത് നിങ്ങൾ പലർക്കും അനുഭവം കാണും, അനുഭവം ഇല്ലാത്തവരൊന്ന് ചെയ്ത് നോക്കും. അതിലേക്ക് നമുക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ വേവിച്ച് വെച്ചേക്കുവാണ്, ഉപ്പിടാതെ വേവിച്ചേക്കുന്നത്. ഉപ്പുണ്ടായിരുന്നു, ഉപ്പ് നമ്മൾ ചേർത്തുള്ളല്ലോ. അപ്പോൾ ഉപ്പ് കുറ ഇതിന് കുറവ് മതി, തോരനൊക്കെ വെച്ച് ഉപ്പ് കുറവാണ്. ഇപ്പോൾ ഈ പിണ്ടി അരിഞ്ഞിട്ട് നമുക്കൊരിത്തിരി ജോലിയെന്ന് വെച്ചാൽ അരിഞ്ഞതിന് ശേഷം നമ്മുടെ കൈയുടെ വെള്ളയ്ക്ക് വെളിച്ചെണ്ണ തേച്ച് തേച്ച് നല്ലതായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ നൂല് നൂല് പോലുള്ള ഇത് കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വല വല ഉണക്കും ഭക്ഷണം കഴിക്കുമ്പോഴാണ് മുടിനാര് പോലെ ഒന്നും വരത്തില്ല. അപ്പം നമ്മൾ ആ നാരെല്ലാം ചുറ്റിയെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ തോരൻ വയ്ക്കാൻ എളുപ്പമാണ്. അധികം വേവില്ല കേട്ടോ, ഇതിപ്പം അങ്ങ് റെഡിയാവും. എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇഷ്ടപ്പെടുന്നവരല്ല എല്ലാവരും ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്. ആരുടെ ഒരു സപ്പോർട്ട് ഞാൻ കാണുന്നില്ല, എന്ത് പറ്റി? ആർക്കും എൻ്റെ വീഡിയോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ലേ? നിങ്ങളുടെ കൂടെ ഞങ്ങളും വരട്ടെടോ, ഒന്ന് ഇഷ്ടപ്പെട്ട് ഞങ്ങളെ കൊണ്ടൊന്ന് മുമ്പോട്ട് കൊണ്ടുപോകും. ഇപ്പം തോരൻ ഫൈനലിലെത്തി. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് നമ്മൾ വേവിച്ച് കൊടുക്കാൻ തോരൻ റെഡി.
അരിയുന്ന ഒരു ചടങ്ങും ആ നൂലെടുക്കുന്നൊരു ചടങ്ങും ഒഴിച്ചാൽ തോരൻ വയ്ക്കാൻ എളുപ്പമാണ്. വാഴക്കൂമ്പൊന്നും ആരും കളയില്ല കേട്ടോ. വാഴ വാഴക്കൂമ്പ് നമ്മൾ പളനടം വാഴയുടെ കൂമ്പ് തീരെയും കളയില്ല, അതിന്റെ പിണ്ടിയും തീരെ കളയില്ല. നല്ല സൂപ്പറായിട്ട് തോരൻ വയ്ക്കാം, വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. എനിക്കാണെങ്കിൽ ഇപ്പം പറഞ്ഞല്ലോ, കൂടുതൽ ഞാൻ പച്ചക്കറികൾ തോനെയും കഴിച്ചിട്ട് ചോറ് ഇച്ചിരി കഴിക്കത്തുള്ളൂ. അങ്ങനെ തോരൻ റെഡി. ഒന്നുകൂടെ തത്തിപ്പൊത്തി വെച്ച് നമുക്ക് ചെറിയൊരു തീയും കൂടി ഓക്കെ. ഇത് മാത്രം കുറേ വാരി തിന്നിട്ട് ശേഷമേ ചോറ് തിന്നാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചോറ് തിന്ന് വയറ് നിറഞ്ഞിട്ട് തോരൻ തിന്നാതിരിക്കില്ല. ഇതൊക്കെ നമ്മൾ കഴിക്കേണ്ടത് ഭക്ഷണം കേട്ടോ. മുരിങ്ങയില, വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, ചക്ക, പപ്പായ, ഓമയ്ക്ക, അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. അപ്പം തോരൻ ഇഷ്ടപ്പെട്ടു, തോരനല്ല എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.